എങ്ങനെ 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 നിങ്ങൾ മൂന്നാം വട്ടം മൂന്നാം വട്ടം അധികാരത്തിൽ വരാൻ പോവല്ലേ? മൂന്നാം വട്ടം കാത്തിരുന്നോ. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത മുഖം പുറത്ത് എന്നാണ് മാതൃഭൂമി തലക്കെട്ട് എഴുതിയത്. മുഖം പുറത്ത്, സി പി എമ്മിൽ ആർക്കാ കാശില്ലാത്തത്? ആ തലക്കെട്ട്, സി പി എമ്മിൽ ആർക്കാ കാശില്ലാത്തത്? ആർക്കാ കാശില്ലാത്തത്? വാർത്ത വാർത്ത ഒരു പക്ഷെ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. കാരണം ഇന്നലെ മുതൽ ടി വി ചാനലുകളായ ചാനലുകൾ മുഴുവനും മുഴുവനും ആഘോഷിച്ച വാർത്തയാണ് ഡിവൈഎഫ്ഐ നേതാവിന്റെ ഒരു ഡിവൈഎഫ്ഐ നേതാവിന്റെ വെളിപ്പെടുത്തൽ. വെളിപ്പെടുത്തലല്ല, ഒരു ടെലിഫോൺ സംഭാഷണമാണ്. ഒരു എന്താ പറയാ, ബ്രാഞ്ച് കമ്മിറ്റി അല്ല ബ്രാഞ്ച് കമ്മിറ്റി ലോക്കൽ കമ്മിറ്റി ഒരു നേതാവിനോട് ഒരു സംസ്ഥാന കമ്മിറ്റി നേതാവ് അല്ല ജില്ലാ കമ്മിറ്റി നേതാവ്, ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി നേതാവ് എന്ത് ചെയ്യാണ്, സംസാരിക്കുകയാണ്, ഫോണിൽ സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ ഇതില് ഒരത്ഭുതമില്ലാന്നേ. നാട്ടിലെ ഏതൊരു ഏതൊരു സി പി സി പി എമ്മുകാരനും തലയിൽ അത്യാവശ്യം അത്യാവശ്യം ബോധമുള്ള ഒരു സി പി എമ്മുകാരൻ മറ്റൊരു സി പി എമ്മുകാരനോട് സംസാരിക്കുമ്പോഴുള്ള സംസാരം മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ, അതേ നടന്നിട്ടുള്ളൂ. അതായത് സി പി എമ്മുകാർ മുഴുവൻ പൈസ ഉണ്ടാക്കുകയാണ്. സി പി എമ്മുകാർ മുഴുവൻ ഒരു സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ബ്രാഞ്ച്, ലോക്കല്, ഏരിയ, അത് കഴിഞ്ഞിട്ട് ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, ഒരു കമ്മിറ്റികളിൽ അതായത് സഖാക്കൾക്ക് ഒരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യം എന്തായാലും വിപ്ലവം ഉണ്ടാക്കാനൊന്നും പോകുന്നില്ലല്ലോ. വിപ്ലവം വിപ്ലവമൊക്കെ എന്നെ നമ്മൾ മടക്കി കൂട്ടി വെച്ചല്ലോ. പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കുക. ഇത് കാരണഭൂതത്തിന്റെ മോള് തന്നെ ഇതിന്റെ എന്താ പറയാ ഇതിനുള്ള എല്ലാവിധ മാർഗങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അമ്മയുടെ പെൻഷൻ കൊണ്ട് അമ്മയുടെ പെൻഷൻ കൊണ്ട് എങ്ങനെ I T company തുടങ്ങാമെന്ന ലോക അത്ഭുതം ഒന്ന് കാണിച്ചു. മറ്റൊന്ന് എങ്ങനെയാണ് മാസപ്പടി, ഒരു പണി കൊടുക്കാതെ ഒരു വർക്കും ചെയ്യാതെ വെറുതെ ഇങ്ങനെ കയ്യും കെട്ടിയിരുന്നാൽ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ പൈസ വരും, അക്കൗണ്ടിലേക്ക് പൈസ വരും. ഇവിടുത്തെ എല്ലാ പരിസ്ഥിതി ലംഘിക്കുന്നവരും അത്തരം കമ്പനികൾ, കരിമണൽ കർത്തായുടെ കമ്പനി ഉൾപ്പെടെ, കരിമണൽ കർത്തായുടെ കമ്പനിയുടെ കാര്യം മാത്രമാണല്ലോ പുറത്തു വന്നത്. അപ്പം വഴിവിട്ട വഴിവിട്ട മാർഗങ്ങളിലൂടെ എങ്ങനെ എങ്ങനെ പൈസ അടിച്ചു മാറ്റാമെന്ന് കാരണഭൂതത്തിന്റെ മോള് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എങ്ങനെ അക്കൗണ്ടിലൂടെ അക്കൗണ്ടിലൂടെ എങ്ങനെ ഈ ഈ അഴിമതിപ്പണം അക്കൗണ്ടിലൂടെ എങ്ങനെ കൈക്കൂലി വാങ്ങാം എന്ന് പോലും എന്ന് പോലും ഈ പറയുന്ന വീണ വിജയൻ ഇവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തില് കേരളത്തിലെ കേരളത്തിലെ സകലമാന പാർട്ടി നേതാക്കന്മാരും, ഇത് ഞാൻ വെറുതെ പറയില്ല, ഇതിന് പാർട്ടി ഈ ഡിവൈഎഫ്ഐ നേതാവിന്റെ ഫോൺ കോൾ ഒന്നും വേണ്ടാന്നേ, നമുക്കെല്ലാവർക്കും അറിയുന്നല്ലേ. ഇത് കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ അല്ല എന്ന് പറയും, ഇങ്ങനെ അല്ല എന്ന് പറയും. ഈ തീട്ടക്കമ്മികൾ ചിലപ്പം പറയും, അന്തം അന്തം കമ്മികൾ ചിലപ്പം പറയും, എന്നും രാവിലെ മറ്റേ പിണറായി വിജയന്റെ മറ്റേതിന് വേണ്ടി കൈനീട്ടുന്ന ആൾക്കാർ ചിലപ്പം പറയും. അതല്ലാത്ത അതല്ലാത്ത ആൾക്കാർ നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ചുറ്റുപാട് നോക്കിയേ.
നിങ്ങളുടെ നിങ്ങളുടെ നാട്ടിലെ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി അയാൾക്ക് എന്താണ് ജോലി, ഏരിയ സെക്രട്ടറിക്ക് എന്താണ് ജോലി, അല്ലെങ്കിൽ ഈ പറയുന്ന ജില്ലാ കമ്മിറ്റിയിലെ അംഗങ്ങൾക്ക് ഇവർക്കൊക്കെ എന്താണ് ജോലി, എങ്ങനെയാണ് ഇവരുടെ വരുമാനം, എങ്ങനെയാണ് ഇവര് ഇത്ര വില കൂടിയ കാറുകളിൽ സഞ്ചരിക്കുന്നത്, എങ്ങനെയാണ് ഇവർ ഓരോ ദിവസവും ഇത്ര വലിയ ഇത്ര വലിയ ഒരു ജീവിത ആർഭാടങ്ങളിലൂടെ കടന്നു പോകുന്നത്, എങ്ങനെയാണ് ഇവർ ഇത്ര വലിയ വീട് വെക്കുന്നത്, എങ്ങനെയാണ് ഇത്ര വലിയ ആഘോഷത്തോടെ ഇവർ ജീവിക്കുന്നത് എന്ന് നമ്മൾ നോക്കിയാൽ മനസ്സിലാകും. നാടിൽ നാടായ എന്തൊക്കെ അധാർമിക പ്രവൃത്തികൾ ഇവിടെ നടക്കുന്നുണ്ടോ ഇതൊക്കെ മാസപ്പടി, കൃത്യമായ മാസപ്പടി ഇവിടെ വീണാ വിജയന് മാത്രമല്ല, ഇവിടുത്തെ ഓരോ സഖാവിനും, ഓരോ ഞാൻ സഖാവിനും എന്ന് പറഞ്ഞത് ഞാൻ പിൻവലിക്കുകയാണ്, സഖാവല്ല, സഖാക്കന്മാരുടെ സഖാക്കന്മാരുടെ ചെലവിൽ കഴിയുന്ന ഇവരുടെ നേതാക്കന്മാർക്ക്, ഇവരുടെ നേതാക്കന്മാർക്ക്, കുട്ടി സഖാക്കന്മാർക്ക് ഉൾപ്പെടെ മൂത്ത സഖാക്കന്മാർക്ക് വരെ അങ്ങനെയാണ് പറയുന്നത്. നില എന്താ പറയുക, കടല കച്ചവടം നടത്തിയ, അതായത് നമ്മുടെ തൃശ്ശൂരില് തൃശ്ശൂർ റൗണ്ടിലൂടെ ഉന്തുവണ്ടിയിൽ കടല വിറ്റ് നടന്ന, ഒരു രൂപക്കും രണ്ട് രൂപക്കും കടല വിറ്റ് നടന്ന ഒരു മൂത്ത നേതാവിന് കോടികളുടെ ഉടമയാണ്. ഇത് പറയുന്നത് ഈ ഈ ഈ പറയുന്ന ഡിവൈഎഫ്ഐ നേതാവ് പറയുകയാണ്. അതിന്റെ വാർത്ത മാതൃഭൂമി കൊടുത്തത് ഇങ്ങനെയാണ്: സി പി എമ്മിൽ ആർക്കാ കാശില്ലാത്തത്? ഒരു ഘട്ടം കഴിഞ്ഞാൽ എല്ലാവരും കാശുകാരാകും. ശരിയല്ലേ? ആ, കണ്ണേട്ടനൊക്കെ, കണ്ണേട്ടൻ എന്ന് പറയുന്നത് ആരാണ്? സി പി എമ്മിന്റെ മുൻ സംസ്ഥാന സമിതി അംഗം, കേരള ബാങ്കിന്റെ വൈസ് ചെയർമാനാണ് കേട്ടോ. കേരള ബാങ്കിന്റെ വൈസ് ചെയർമാനാണ് ഈ കണ്ണേട്ടൻ. ഈ കണ്ണേട്ടനാണ് പഴയ കടലക്കച്ചവടക്കാരൻ. ആ, കോടാനുകോടി സ്വത്താണ് കണ്ണേട്ടനൊക്കെ, കോടാനുകോടി സ്വത്താണ് പറയുന്നത്. ഡിവൈഎഫ്ഐ നേതാവാണ്. മറ്റൊരു നേതാവിനോട് പറയാണ്, നമ്മളെ കണ്ണേട്ടൻ കണ്ടില്ലടാ, കണ്ണേട്ടനൊക്കെ കോടാനുകോടി സ്വത്താണ്. എങ്ങനെ ഉണ്ടാക്കിയതാണ്? കടലക്കച്ചവടം നടത്തിയിട്ടേ. വേറൊരു അതിനെക്കാട്ടും മുന്തിയ ഒരാളുണ്ട്, എ സി മൊയ്തീൻ. മെയ്തീൻ, മെയ്തീനെ ആ ചെറിയ സ്പാനറും എടുക്ക് എന്ന് പറഞ്ഞ ഒരു മെയ്തീൻ ഉണ്ട്. ഉം ഈ മെയ്തീൻ ഈ ഇ ഡി വന്നിട്ട് ഇയാളുടെ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ സീസ് ചെയ്തതാണ് കേട്ടോ, മരവിപ്പിച്ചതാണ് മരവിപ്പിച്ചതാണ്. ഇയാൾക്കൊക്കെ എന്താ പണി? ഇയാൾക്ക് ഈ തേക്കിന്റെ ഇല തേക്കിന്റെ ഇല കൊണ്ടുവന്ന് കച്ചവടം നടത്തലല്ലോ ഇയാളുടെ പണി. ഈ മെയ്തീന്റെ മെയ്തീന്റെ പഴയ പണി തേക്കിന്റെ ഇല കച്ചവടം ഇനി അത്രേ. ഇയാളാണ് ഇപ്പം കോടാനുകോടിയുടെ കോടാനുകോടിയുടെ സമ്പത്തിന്റെ ഉടമയായത് എന്ന് പറഞ്ഞാൽ സി പി എമ്മില് ഇമ്മാതിരി ഇമ്മാതിരി ഈ തേക്കിന്റെ ഇല കച്ചവടം നടത്തലും കടലക്കച്ചവടം നടത്തുന്നതൊക്കെ പാവ പട്ടിണി പാവങ്ങളോട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരെയൊന്നും അപമാനിക്കില്ല. പക്ഷെ അവരൊക്കെ ഒരു ഒരു നേരത്തെ കഞ്ഞി കുടിക്കാൻ പോലും വകയില്ലാതെ നടക്കുമ്പോഴാണ് ഇമ്മാതിരി തോന്നിയാസങ്ങള്, ഇമ്മാതിരി കാട്ടു കള്ളന്മാര് സി പി എമ്മിന്റെ നേതാക്കന്മാരാണ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഇതൊക്കെ ആര് ആരിതിനെതിരെ നടപടി എടുക്കലാന്ന്? ആര് നടപടി എടുക്കാൻ? ഇവർക്കെതിരെ ആര് നടപടി എടുക്കുക? ഇതിന് മേലുള്ള ആൾക്കാർ ഇതിനെക്കാളും വലിയ കാട്ടുകള്ളന്മാര്, ഇതിനെക്കാളും വലിയ വീരപ്പന്മാര്. ഇതാണ് ഇതാണ് സ്ഥിതി. എന്നിട്ട് തൃശ്ശൂരിലെ എന്ത് തരത്തിലുള്ള എന്ത് തരത്തിലുള്ള അന്യായങ്ങൾ നടന്നാലും എന്ത് തരത്തിലുള്ള അഴിമതികൾ നടന്നാലും ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ വിഹിതം ഇവരുടെ അക്കൗണ്ടിലേക്ക് പോകും. കരുവന്നൂർ മറന്നിട്ടില്ലല്ലോ, കരുവന്നൂർ മറന്നിട്ടില്ലല്ലോ.
കേസ് നടക്കുകയാണ്, കേസ് നടക്കുകയാണ് കേട്ടോ. ആ ദാ മാതൃഭൂമിയുടെ ഏഴാം പുറത്ത് ടോപ്പിൽ തന്നെ കാണാം, സി പി എമ്മിൽ ആർക്കാ കാശില്ലാത്തത്. നല്ല തലക്കെട്ടാ അല്ലേ? സി പി എമ്മിൽ ആർക്കാ കാശില്ലാത്തത്? തൊഴിലാളി പാർട്ടിയാണ്, തൊഴിലാളി പാർട്ടിയാണ്, വിപ്ലവ പാർട്ടിയാണ്, ഇവിടുത്തെ അധകൃതരുടെ അധസ്ഥിതരുടെ പാർട്ടിയാണ്, അടിസ്ഥാന വർഗത്തിന്റെ പാർട്ടിയാണ്, കർഷകരുടെ പാർട്ടിയാണ്, തൊഴിലാളികളുടെ പാർട്ടിയാണ്. ആർക്കാ പൈസ ഇല്ലാത്തത്? ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദരേഖ പുറത്ത്. സംഭാഷണം പുറത്തുവിട്ടത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ നേതാവ്. പാർട്ടിയിൽ നിന്ന് ഒരു നേതാവിനെ പുറത്താക്കിയിരുന്നു, അയാളാണ് ഈ ശബ്ദരേഖ പുറത്തുവിട്ടത്. ആ നേതാവിനെ പുറത്താക്കാൻ കാരണം എന്താണ്? ഈ ജില്ലയിൽ നടക്കുന്ന മറ്റ് സഹകരണ ബാങ്കുകളിൽ നടക്കുന്ന അഴിമതി ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് ഇയാളെ പുറത്താക്കിയത്. അങ്ങനെയാണല്ലോ അഴിമതി കൈയിട്ട് വരെ, ചക്കരക്കുടത്തിൽ കൈയിട്ട് വാരുക, മേലത്തട്ട് മുതൽ താഴെത്തട്ട് വരെ. ആരെങ്കിലും ആരെങ്കിലും പരാതിപ്പെട്ടാൽ, ആരെങ്കിലും ഇത് ശരിയല്ല എന്ന് ചോദിച്ചാൽ അവരെ പിടിച്ചാൽ പുറത്താക്കും. സി പി എം എന്ന് പറഞ്ഞാൽ അഖില ലോക കള്ളന്മാരുടെ പാർട്ടി എന്നുള്ള രീതിയിലേക്കാണ് കേരളത്തിലെ സി പി എം പരിവർത്തനം ചെയ്തത്. കള്ളന്മാർക്ക് മാത്രമേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. കള്ളന്മാർക്കും കള്ളത്തരം പറയുന്നവർക്കും അഴിമതി നടത്തുന്നവർക്കും ഗുണ്ടകളുണ്ട് സഹായത്തിന്. ഗുണ്ടകൾ, ഗുണ്ട പോലീസുകാർ സഹായത്തിനുണ്ട്. പിന്നെ ഈ കൊട്ടേഷൻ ടീമും ഉണ്ടല്ലോ, കൊട്ടേഷൻ ടീമും ഉണ്ടല്ലോ, കൊടിസുനി പോലെ കൊട്ടേഷൻ ടീമുകളുമുണ്ട് ഇവർക്ക്. എന്നിട്ട് പറയും ഞങ്ങള് എന്താ പറയുക, ഞങ്ങൾ മനുഷ്യപക്ഷത്താണ്. സി പി എം തൃശൂർ ജില്ലാ നേതൃത്വത്തെ കുരുക്കിലാക്കി ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ ശബ്ദരേഖ പുറത്ത്. നേതാക്കളെയൊന്നും കുരുക്കിലൊന്നും ആക്കിയില്ല. നേതാക്കൾ ഉളുപ്പില്ലാത്ത ഉളുപ്പില്ലാത്തവന്റെ ആസനത്തില് ഈ ആലിൻ തൈ മുളച്ചാൽ ഇവരൊക്കെ എന്ത് എന്ത് അതിന്റെ തണലത്ത് ഇങ്ങനെ ഇരിക്കും. അതിന്റെ തണലത്ത് ദിനേശ് ബീഡിയും വലിച്ചു കണ്ടിരിക്കും, പരിപ്പോടയും കട്ടൻ ചായയും കുടിച്ച് കണ്ടിരിക്കും. ഇത്രയേ ഉള്ളൂ. ഉളുപ്പില്ല, മാനമില്ല. പിന്നെ ഇവരോടൊക്കെ എന്ത് പറഞ്ഞിട്ട് കാര്യം? എന്ത് പറഞ്ഞിട്ട് കാര്യം? ഇതൊക്കെ നിങ്ങൾക്കറിയില്ലേ? നിങ്ങളുടെ നാട്ടിലൊന്ന് പരിശോധിച്ച് നോക്കൂ, നിങ്ങളുടെ നാട്ടിലെ ഈ പാർട്ടി നേതാക്കന്മാർ എങ്ങനെയാ ജീവിക്കുന്നതെന്ന്, എങ്ങനെയാ ജീവിക്കുന്നതെന്ന്. ആരാന്റെ പോക്കറ്റിൽ കൈയിട്ടിട്ടല്ലേ ജീവിക്കുന്നത് അല്ലേ? ചറ്റകള്, നാറികള്. അതല്ലാതെ പിന്നെ എന്താ ഇവരൊക്കെ വിളിക്കേണ്ടത്? ഇതാ സി പി എം മുൻ സംസ്ഥാന സമിതി അംഗവും കേരള ബാങ്ക് വൈസ് ചെയർമാനുമായ എം കെ കണ്ണൻ, ഇയാളാണ് പഴയ കടല കടലക്കാരൻ, കടലക്കച്ചവടക്കാരൻ. അപ്പൊ അതാണ് സി പി എം മുൻ സംസ്ഥാന സമിതി അംഗവും കേരള ബാങ്കിന്റെ വൈസ് ചെയർമാനുമാണ്. മുൻമന്ത്രി A C Moideen M L A എന്നിവരടക്കമുള്ള, ഒരാൾ എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ് കേട്ടോ, എന്നിവരടക്കമുള്ള നേതാക്കൾക്കെതിരെ ശരത് പ്രസാദ് നടത്തുന്ന സംഭാഷണമാണ് പുറത്തു വന്നിട്ടുള്ളത്. അവരവരുടെ കാര്യം നോക്കാൻ നേതാക്കൾ മിടുക്കന്മാരാണ് എന്ന് പറയുന്നു. ഈ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ സി പി എമ്മിലെ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ അവരവരുടെ കാര്യം നോക്കുക. കാരണഭൂതത്തെ അറിയില്ലേ? കാരണഭൂതം ആദ്യം അവസാനവും നോക്കുന്നത് ഒരൊറ്റ ആളുടെ കാര്യം മാത്രമാണ്, സ്വന്തം കുടുംബത്തിലെ ആളുകളുടെ കാര്യം മാത്രം അല്ലേ? കണ്ണേട്ടനൊക്കെ കോടാനുകോടി സ്വത്താണ്. ഇയാളുടെ ടെലിഫോൺ സംഭാഷണമാണ്. കണ്ണേട്ടനൊക്കെ കോടാനുകോടി സ്വത്താണ്. പൊളിറ്റിക്സ് കാരണം രക്ഷപ്പെട്ടതാ, പൊളിറ്റിക്സ് പൊളിറ്റിക്സ് കാരണം രക്ഷപ്പെട്ടതാ. ഇവിടെ ഇവിടെയുണ്ടല്ലോ രക്തസാക്ഷികള്, ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ചോരയും നീരും ഊറ്റിക്കൊടുത്ത രക്തസാക്ഷികളുണ്ടല്ലോ.
അവരുടെയൊക്കെ ശാപം. ഇവിടെ നീയൊന്നും നീയൊന്നും ഒരു കാലത്ത് ഈ പറയുന്ന എ സി മെയ്തീനും ഈ പറയുന്ന ഈ ഇവര് പറയുന്ന കണ്ണേട്ടനും കണ്ണേട്ടനൊക്കെ കോടാനുകോടി സ്വത്താണ്. പൊളിറ്റിക്സ് കാരണം രക്ഷപ്പെട്ടതാ. കപ്പലണ്ടി കച്ചവടമായിരുന്നു തൃശ്ശൂരൊക്കെ, കപ്പലണ്ടി കച്ചവടമായിരുന്നു തൃശ്ശൂരൊക്കെ. ആ ആളാ ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടാക്കിയത്. അങ്ങനത്തെ ഡീലർമാരുമായാണ് ഇവർക്കൊക്കെ ബന്ധം. കേരള ബാങ്ക് വൈസ് ചെയർമാൻ കൂടിയായ എം കെ കണ്ണനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. എ സി മൊയ്തീനൊക്കെ ജില്ലയിലെ അപ്പർ ക്ലാസ് ആളുകൾക്കിടയിൽ ഇടപെടുന്ന ആളാണ് എന്നും പറയുന്നുണ്ട്. Puthukkad M L A K K രാമചന്ദ്രനെ കുറിച്ച് ചോദിക്കുമ്പോൾ വലിയ സാമ്പത്തിക സ്ഥിതിയിലാണ് എല്ലാവരും എന്നാണ് മറുപടി. മറ്റൊരാളോടുള്ള സൗഹൃദ സംഭാഷണത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ശരത് പ്രസാദ് സുഹൃത്തും സി പി എം നേതാവുമായിരുന്ന നിബിൻ ശ്രീനിവാസനോട് നടത്തിയ സംഭാഷണമായത് ആണിത്. കരുവന്നൂർ അഴിമതി പുറത്തു വന്ന സന്ദർഭത്തിലായിരുന്നു ഈ സംപ്രേഷണം. ഇത് പുറത്തു വന്നു കഴിഞ്ഞപ്പം ഈ പറയുന്ന ശരത് പ്രസാദ് പറഞ്ഞു, ഞാനിത് അഞ്ചു വർഷം മുമ്പ് പറഞ്ഞ കാര്യമാണ് എന്ന് പറഞ്ഞ ശരത് പ്രസാദ് മണിക്കൂറുകൾക്കകം ഇന്നലെ തന്നെ വാക്കുമാറ്റി. ഇതൊക്കെ ഇതൊക്കെ വിശ്വസിക്കരുത്, ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, ഇതൊക്കെ സാധാരണ സാധാരണ സഖാക്കന്മാർ പറയുന്ന മാതിരി സാധാരണ സഖാക്കന്മാർ പറയേ ഞാനല്ല ഞാനല്ല ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല. ആദ്യം മൂപ്പര് പറഞ്ഞത് ആദ്യം മൂപ്പര് പറഞ്ഞത് ആ അത് ഞാൻ അഞ്ചു വർഷം മുമ്പ് പറഞ്ഞതാണ്. അപ്പൊ ആരോ പറഞ്ഞു കൊടുത്തു അതൊന്നും യേശുവില്ല, അഞ്ചു വർഷം മുമ്പ് പറഞ്ഞാലും പത്ത് വർഷം മുമ്പ് പറഞ്ഞാലും പറഞ്ഞു പറഞ്ഞു തന്നെയാണെന്ന് ആരോ പറഞ്ഞിട്ടുണ്ടാവും. നല്ലതെന്താ വെച്ചാൽ നിഷേധിച്ചാള്, നല്ലത് നിഷേധിച്ചാള് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ തന്നെ മൂപ്പര് പ്ലേറ്റ് മാറ്റി. ഓ അത് പിന്നെ അത് സൈദ്ധാന്തികമായ ഭാഷയിലാണ് പറഞ്ഞത് കേട്ടോ. അതൊക്കെ തന്റെ ശബ്ദ സന്ദേശം എന്ന പേരിൽ പ്രചരിക്കുന്നതിന്റെ ആധികാരികത ദുരൂഹമാണ് എന്ന ആരോപണവുമായി ശരത് പ്രസാദ് രംഗത്തെത്തി. അപ്പൊ ശരത് പ്രസാദ് രംഗത്തെത്തിയത് ആദ്യം തന്റേതാണ് എന്ന് സംബന്ധിച്ച ശരത് പ്രസാദ് പിന്നെ പറയുന്നത് എന്താണെന്നറിയോ? തന്റെ ശബ്ദ സന്ദേശം എന്ന പേരിൽ പ്രചരിക്കുന്നതിന്റെ ആധികാരികത ദുരൂഹമാണ് എന്ന ആരോപണവുമായി ശരത് പ്രസാദ് രംഗത്തെത്തി. വസ്തുതാവിരുദ്ധവും കള്ളവുമായ കാര്യങ്ങളാണ് ജില്ലയിലെ പാർട്ടി നേതൃത്വത്തെക്കുറിച്ച് ആ ശബ്ദ സന്ദേശം മുഖാന്തരം പ്രചരിപ്പിക്കുന്നത്. മൂപ്പര് പറഞ്ഞ കാര്യമാണ്. മൂപ്പര് പറഞ്ഞ ഈ ഛർദിച്ചത് തിന്നുക എന്ന് പറഞ്ഞാലേ ഈ സഖാക്കന്മാർക്ക്, സഖാക്കൻ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ പറയുന്ന പിണറായി വിജയന്റെ മറ്റേതും അത് കഴിഞ്ഞിട്ട് ഛർദിച്ചത് ആരൊക്കെയാണോ ഛർദിച്ചത് അല്ലെങ്കിൽ സ്വയം ഛർദിച്ചത് ഛർദിച്ചത് നക്കി തിന്നുക. ഈ പറഞ്ഞ വീണ വീണ ജോർജും ഈ പറഞ്ഞ എം എം വി ഗോവിന്ദനും എന്നെന്താ പറയാ ഓരോ ഓരോ നിങ്ങൾ ഏത് നേതാക്കളെ എടുത്തോ ഇവരൊക്കെ ഇന്നലെ ഛർദിച്ചത് ഇന്ന് നക്കി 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 തിന്നുന്ന എരപ്പന്മാരും എരപ്പകളുമാണ്. ഒരു സംശയമില്ല, ഒരു സംശയമില്ല. നിങ്ങൾ പരിശോധിച്ചാൽ മതി, നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്കറിയും, നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങൾ പറയണം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ശരത് പ്രസാദിന്റെ വാദം നിബിൻ ശ്രീനിവാസ് തള്ളി. ഇപ്പോഴത്തെ മലക്കം മറിച്ചിൽ സമ്മർദ്ദം മൂലമാണെന്നും ശബ്ദരേഖ പുറത്തുവിട്ട നിബിൽ പറഞ്ഞു. അപ്പൊ നിബിൽ പറഞ്ഞു നിബിന് പറയണ്ട, നമുക്കറിയാലോ. ശബ്ദരേഖയുടെ കാലപ്പഴക്കം അഞ്ചു വർഷം എന്നത് ശരിയല്ല, ഒന്നര വർഷം മുമ്പുള്ളതാണ് ശബ്ദരേഖ. പാർട്ടി സഖാക്കളുടെ വേദിയിൽ പലയിടത്തും ശരത്ത് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് എന്നും നിബിൻ പറയുന്നു. അപ്പം അഞ്ചു വർഷം മുമ്പെന്നല്ല, ഒന്നൊന്നര വർഷം മുമ്പുള്ള ശബ്ദരേഖയാണ് ഇതെന്ന് പറയുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കുറെ കാലമായി സി പി എം ഉടുതുണി അഴിച്ചിട്ടാണ് ഈ പൊതുജന മധ്യത്തിൽ നിൽക്കുന്നത് കേട്ടോ. ഉടുതുണിയില്ലാതെ ഉടുതുണിയില്ലാതെയാണ് ഈ പറയുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ മുഴുവനും പൊതുസമൂഹത്തിൽ നിൽക്കുന്നത്. ചൂണ്ടിക്കാട്ടിയിട്ട് അയ്യേ എന്ന് വിളിക്കാൻ ഒരു കുട്ടി ഇവിടെ ഇല്ല. അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. എന്നിട്ടോ ഇവരിങ്ങനെ ഊറ്റം കൊള്ളുന്നു, ഞങ്ങളാണ്. എന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ടെലിഫോൺ എന്താ പറയാ ഒരു സംഭാഷണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ശബ്ദരേഖ വെച്ചിട്ടാണ് ഇവര് രാഹുൽ മാങ്കൂട്ടം ഭയങ്കര എന്തോ ഒരു ക്രൈം ചെയ്ത പോലെ പറയുന്നത്. സ്വന്തം സ്വന്തം പാർട്ടിക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ അഴിമതി. അതല്ലാതെ ഒരു പെൺകുട്ടിക്ക് ശബ്ദ സന്ദേശം അയച്ചെന്നോ അതൊന്നല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം, അതല്ലല്ലോ പ്രശ്നം. സി പി എം എന്നൊക്കെ പറയുന്ന പാർട്ടി, എന്റെ മക്കളെ, എങ്ങനെ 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 നിങ്ങൾ മൂന്നാം വട്ടം മൂന്നാം വട്ടം അധികാരത്തിൽ വരാൻ പോവല്ലേ? മൂന്നാം വട്ടം കാത്തിരുന്നോട്ടോ.